കേരളത്തിലെ മുസ്ലിം വിദ്വേഷ ഭിത്തി ഇതിനു മുമ്പ് ആണിക്ക് കെട്ടിക്കൊണ്ടിരുന്നത് ബി ജെ പി മേശരിമാരായിരുന്നെങ്കിൽ ഇപ്പതേ വീതിക്ക് കെട്ടാൻ പുതിയ മേശരി രംഗത്തിറങ്ങി. ആ മേശരി വേറെ ആരുമല്ല, നമ്മുടെ എ കെ ബാലൻ മേശരി. അദ്ദേഹത്തിന് അനുഗ്രഹാശിസുകളോടെ മൂത്ത മേശരി നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് ഉണ്ട് രംഗത്ത്. ആ പെരുന്തച്ഛൻ്റെ അനുഗ്രഹാശിസുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ബാലൻ മേശരി കെട്ടാനിറങ്ങിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ ആണിക്ക് കെട്ടിക്കൊണ്ടിരുന്നത്, നമ്മൾ ഭിത്തി കെട്ടുമ്പോൾ ആണിക്ക് കെട്ടുക വീതിക്ക് കെട്ടുക എന്നൊക്കെ പറയുമല്ലോ. ഈ ഇഷ്ടിക നേരെ വെച്ച് കെട്ടുന്നതിനും ചരിച്ചു ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും കെട്ടുന്നതിനാണ് ഇത് പറയുന്നത്. അങ്ങനെ ആണിക്ക് വെച്ച് കെട്ടാനേ ഇതുവരെ ബി ജെ പി നേതാക്കൾക്ക് പോലും ധൈര്യം വന്നിട്ടുള്ളായിരുന്നു. സാക്ഷാൽ ആർ വി ബാബു മേശരിയും പിന്നെ നമ്മുടെ ശശികല മേസ്ത്രിയും പിന്നെ അതുപോലെയുള്ള മേശരിമാരെല്ലാം ആണിക്കായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, ബി ജെ പിയിലെ പോലും മുൻനിര നേതാക്കൾക്ക് കേരളം പോലൊരു സ്ഥലത്ത് അങ്ങനെ കെട്ടുന്നതിന് അല്പം ലജ്ജയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മുണ്ടൊക്കെ പൊക്കിയെടുത്ത് അതിൻ്റെ അടിയിലുള്ള കാവിക്കളസമൊക്കെ പുറത്ത് കാണത്തക്ക പോലെ വീതിക്ക് കെട്ടാൻ വേണ്ടി ആഞ്ഞിറങ്ങിയിട്ടുണ്ട് നമ്മുടെ ബാലമേശ്വരി. ബാലമേശ്വരിയുടെ ആ കെട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ദേ അദ്ദേഹത്തിൻ്റെ ആ മതിൽ കെട്ടുന്നത് ഒന്ന് കാണേണ്ടതാണ്, കണ്ടോളൂ.
അതിന് കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നത്. അപ്പൊ ഒഴിമാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക. അതിന് പറ്റിയ സമീപനമാണ് ലീഗ് സ്വീകരിക്കുന്നത്, അതിന് പറ്റിയ സമീപനമാണ് ആർ എസ് എസും സ്വീകരിക്കുന്നത്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ സാധാരണ നിലയിൽ ഒരു ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനമെങ്കിലും വോട്ട് ബി ജെ പിക്ക് വർദ്ധിക്കും. എന്നാ ഈ തെരഞ്ഞെടുപ്പിലും താങ്കൾ കണ്ട് ശതമാനം കുറയല്ലേ ചെയ്യുന്നത്, വർദ്ധിച്ചിട്ടില്ലല്ലോ. എന്നാ വേറൊരു പ്രതിഭാസമുണ്ട്, അത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതാണ്. ഈ അമ്പത് സീറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കിട്ടിയതിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്
മേശരി തുടരുവാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. അതിൽ ആദ്യം പറഞ്ഞ ഭാഗമാണ് മേശരിയുടെ ഗംഭീരമായ കെട്ട്. മുസ്ലിം വിരുദ്ധ മതിൽ കെട്ടുന്നതിൽ പ്രഗത്ഭന്മാരായ വിജയരാഘവൻ മേശരിയെയും അതുപോലെ കടകംപള്ളി മേശരിയെയും അടക്കമുള്ള എല്ലാ മേശരിമാരെയും ബാലമേശരി പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അത്രമേൽ വേഗത്തിലാണ് കെട്ടിയിരിക്കുന്നത്. ഇനി ഈ കെട്ടിയത് മുറിക്കകത്ത് നിന്നാണോ പുറത്ത് നിന്നാണോ എന്നുള്ളത് അറിയണമെങ്കിൽ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണം. ഇത് കെട്ടി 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 പൊക്കിയിട്ട് ചിലപ്പോൾ പുറത്തിറങ്ങാൻ വഴിയില്ലാത്ത സ്ഥിതിയിലേക്ക് ബാലമേശ്വരി എത്തും എന്നുള്ളതാണ് അതിൻ്റെ സൂചന. അല്ല, നമുക്കറിയാവുന്നതുപോലെ സത്യമാണ് ബാലമേശ്വരി പറയുന്നത്. ഈ പറയുന്ന കോൺഗ്രസോ യു യു ഡി എഫോ ഒക്കെ അധികാരത്തിൽ വന്നാൽ ഡി ജി പി ആകാൻ പോകുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറായ മുജീബ് റഹ്മാൻ സാറാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന ക്യാബിനറ്റ് കൂടി I P S പദവി നൽകും. എന്നിട്ട് അദ്ദേഹത്തിനെ സംസ്ഥാനത്തിൻ്റെ ഡി ജി പി ആക്കും. എന്നിട്ട് പണ്ടത്തെ ഡി ജി പി ഒക്കെ ചെയ്തതുപോലെ വണ്ടിയിൽ പോയി രഹസ്യമായി മുറിയിൽ ചെന്ന് വലിയ I S I S നേതാക്കളെയും ഒക്കെ അദ്ദേഹം കാണും. എന്നിട്ട് പറ്റുമെങ്കിൽ പൂരമോ ഉറൂസോ ഒക്കെ അദ്ദേഹം കലക്കും. <laughs> അന്നും മേശരി ഇവിടെ തന്നെ കാണും. പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന ഒരു സഖാവ് എന്ന പേരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് സഖാക്കൾ ഒരുപക്ഷെ ഈ വിദ്വേഷവാദിയുടെ വർഗീയവാദിയുടെ വാക്കുകൾ കേട്ട് ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. എന്താണ് ഇയാൾ പറഞ്ഞു വെച്ചതെന്ന് ഓർത്തിട്ടുണ്ടാവും. എൺപത് മുതലുണ്ട് കേരളത്തിൽ മുന്നണി രാഷ്ട്രീയം. ആ മുന്നണിയിൽ ഇടതു മുന്നണിയും വലതു മുന്നണിയുമായി മുസ്ലിം പേരുകളും മുസ്ലിം സംഘടനകളും മാറിയും മറിഞ്ഞും ഒക്കെ വന്നിട്ടുണ്ട്. ആ മുസ്ലിം സംഘടനകളെപ്പോലെ ക്രൈസ്തവ പ്രാതിനിധ്യം മാത്രമുള്ള കേരള കോൺഗ്രസ് എം പോലെയുള്ള കേരള കോൺഗ്രസുകൾ പോലെയുള്ള പാർട്ടികൾ രണ്ട് മുന്നണിയിലും ഉണ്ടായിരുന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് കൈയാളുമെന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമി ബാലമേശ്വരിയുടെ പാർട്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മുന്നണി സംവിധാനങ്ങളെല്ലാം തുടരുമ്പോഴും ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മുസ്ലിം ജനവിഭാഗത്തിലെ വളരെ അപ്രസക്തമായ ഒരു ചെറു ന്യൂനപക്ഷം കൂടുകയും കുറയുകയും ചെയ്യാതെ വർഷങ്ങളായി അവർ മാത്രം അംഗത്വം എടുത്ത് അവരെ മക്കളോ അല്ലെങ്കിൽ അവരെ മോളെ കിട്ടുന്നവരോ ഒക്കെ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു വളയത്തിനുള്ളിൽ അങ്ങനെ അവരുടെ ചിന്താഗതികളും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെയായി അങ്ങനെ സഞ്ചരിച്ചു പോകുന്ന ഒരു കൂട്ടായ്മയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതുകൊണ്ടൊന്നും കിട്ടാനില്ല. പക്ഷേ ആ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എന്തിനാണെന്നറിയാവോ? മറുവശത്ത് ഹിന്ദുത്വ ചിന്തകളുള്ള ആളുകളിൽ ആ ഭാവമുണ്ടാക്കി തങ്ങൾ വോട്ട് കിട്ടും എന്ന് പറയുന്ന ഒരു ലാഭത്തിന് വേണ്ടിയാണ് ഈ വീതിക്ക് ബാലമേശ്വരി കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ബാലമേശ്വരി ചെയ്യുന്നത് എന്താണെന്നറിയോ? യഥാർത്ഥത്തിൽ ബാലമേശ്വരി ചെയ്യുന്നത്, ബാലമേശ്വരി നമ്മൾ സാധാരണ ഈ വലിയ പാചകമൊക്കെ നടക്കുന്ന സ്ഥലത്ത് പാചകക്കാർ വന്ന് ഇത് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ആളുകൾ വന്ന് അടുപ്പൊക്കെ കൂട്ടി വിറകൊക്കെ കൊണ്ടിട്ട് തീയൊക്കെ വെച്ചു കൊടുക്കുന്നത് പോലെ സംഘപരിവാറുകാരുടെ ജോലി കുറയത്തക്ക പോലെയുള്ള ജോലി ചെയ്തു കൊടുക്കുകയാണ് ബാലമേശ്വരി ചെയ്യുന്നത്. എനിക്ക് കൗതുകമുണ്ട് ഇനി സംഘപരിവാറുകാർ ഈ ആശയം ഏറ്റെടുക്കുമെന്ന്. കാരണം അവരിതിനകത്ത് ലജ്ജ തോന്നിയിട്ട് അവർ ചിലപ്പം വേറെന്തെങ്കിലും ക്യാമ്പയിൻ ചെയ്തേക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ പോലും കേരളത്തിൽ പറയാത്തത്രയും വിദ്വേഷവും ഈ മുസ്ലിം വിരുദ്ധതയുമാണ് വിൽക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ ബാലമാഷ് കാണുന്ന ലാഭം എവിടെയാണെന്നറിയാമോ? മുസ്ലിം വിരുദ്ധത പറയുമ്പോഴത്തേക്ക് ക്രിസ്ത്യാനികളെല്ലാം ഒപ്പം നിൽക്കും. പിന്നെ പാർലമെൻറ്റ് ഇലക്ഷനുമായിട്ട് ചോർന്നു പോയ ആലപ്പുഴയിലൊക്കെ കൺമുന്നിൽ ഒലിച്ചു പോയ ഈഴവ വോട്ടുകൾ അല്ലെങ്കിൽ ഹിന്ദു വോട്ടുകൾ തിരിച്ചു വരും. അതിന് നേതൃത്വം നൽകാൻ പെരുന്തച്ഛനും പെരുന്തച്ഛൻ മേശരിയുമായ വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകൾക്ക് കഴിയും എന്നൊക്കെയാണ് സാക്ഷാൽ ബാലൻ മേശരി വിശ്വസിക്കുന്നത്. മാറാടെന്താ? കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായങ്ങളിലൊന്നാണ്. ഒരു വിഭാഗത്തിൽപ്പെട്ട രണ്ട് മൂന്ന് പേരെ കൊല്ലുന്നു. ആ പ്രതികൾ സ്വതന്ത്രരായി പുറത്തു വരുമ്പോൾ ഒരു ജനസമൂഹം സംഘടിച്ച് ആ പ്രതികളായവർ ഇത്രയും കൊല്ലുന്നു.
ഇതൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാ. കേരളത്തിൽ എന്നോ ഉണ്ടായിപ്പോയത് മാത്രമാണ്. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ് ആൾക്കൂട്ട കൊലപാതകമെന്ന പേരിൽ കൂട്ടം കൂടി അടിക്കുന്നത്. കേരളം മറന്നതാണ്. കേരളം യഥാർത്ഥത്തിൽ നെഞ്ചുപൊട്ടിയ സംഭവമാണ് മാറാട്. ആ മാറാട് അത്രയും വലിയ സംഗതി ഉണ്ടാവുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമങ്ങളിൽ പോലും മറ്റെന്തെങ്കിലും ഒരു അനുരണനമുണ്ടാകാത്ത വണ്ണം അതിനെ അവസാനിപ്പിച്ചതാണ് മലയാളി. മലയാളിയുടെ രാഷ്ട്രീയ ബോധം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിൽ പങ്കുവഹിച്ചു. BJP അടക്കം ഉള്ള ആളുകൾ പങ്കുവഹിച്ചു. അന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വന്നവരൊക്കെ അവർ കേരളത്തിൽ ആരൊക്കെയോ ആവുമെന്ന് വിചാരിച്ചിട്ടും അവരുമൊക്കെ പല പാഠങ്ങളും പഠിച്ചു മടങ്ങി എന്നുള്ളതാണ് മാറാടിൻ്റെ ചരിത്രം. അത് വീണ്ടും കേരളത്തിൻ്റെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് വിവിധ ജാതിയിലും മതത്തിലും പെട്ട മലയാളികൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിലെ പ്രതികളായവരാരാ? ജമാഅത്ത് ഇസ്ലാമിക്കാരല്ല. എനിക്ക് ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിക്കേണ്ട ഒരു കാര്യമില്ല. പ്രതി പട്ടികയുണ്ട്. അതൊന്നും പുറത്തു വിട്ട് ഇനിയും ആ ഓർമ്മകളിലേക്ക് കൊണ്ടുവരാതിരിക്കലാണ് നല്ലത്. അതിൽ ലീഗുകാരെക്കാൾ കൂടുതൽ സി പി എമ്മുകാരുണ്ട്. കാരണം അതൊരു സമൂഹം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നൊരു വികാരത്തിൽ കാണിച്ച ഒരു അവിവേകമാണത്. മറക്കപ്പെടേണ്ടതാണ്. അത്രമേൽ കേരളം നൊന്തൊരു വിഷയമാണ്. അത് രംഗത്ത് കൊണ്ടുവരികയാണ്. പത്ത് വർഷം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഒക്കെ അവസരങ്ങൾ നൽകി തീറ്റിപ്പോറ്റിയ നികുതിദായകരായ സാധാരണ മനുഷ്യരെ വീണ്ടും കൊല്ലാൻ പ്രേരിപ്പിക്കും വിധം, പരസ്പരം ആ ചിന്തകൾ കൊണ്ടുവന്ന് മലീമസമാക്കാൻ ശ്രമിക്കും വിധം ആ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. സഖാക്കളെ, നിങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്താലും കാലം മാപ്പ് നൽകില്ല, പൊതുസമൂഹം നാ മാപ്പ് നൽകില്ല. നിങ്ങളുടെ പ്രത്യയശാസ്ത്രം വിശ്വസിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പോലും ഇപ്പോൾ ഈ ബാലൻ മേശ്ശേരിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് മാപ്പ് നൽകില്ല. കാലം സാക്ഷിയാണ്, കാലം സാക്ഷി.